എല്ലാവർക്കും നമസ്കാരം. Highrich കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഉള്ള വീഡിയോ ആണ് ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ക്ഷണിക്കാതെ വന്നിരിക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. Highrich കമ്മ്യൂണിറ്റി ആൾക്കാർ അല്ലാതെ ക്ഷണിക്കപ്പെടാത്ത കുറച്ച് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ദൈവാധീനം, നമ്മൾ ഹൈറിച്ചിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യങ്ങൾ ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളെ പരാജയപ്പെടുത്താൻ ഒരു വ്യക്തികൾക്കും പറ്റില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, 1.5 വർഷ കാലഘട്ടമായിട്ട് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. എങ്കിൽ കൂടിയും നമുക്കറിയാം, നമ്മുടെ കമ്പനി പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുന്നുള്ള വിശ്വാസം തന്നെയാണ് നമ്മൾ ഇന്നും എന്നും പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരത്തെ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. തിരുവനന്തപുരം വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ടാണ് കാണിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം ഇന്ന് കാണിക്കാം.
ഗവൺമെന്റിലേക്ക് 180 കോടി രൂപയോളം GST അടച്ചു കഴിഞ്ഞ കമ്പനിയാണ്. 180 കോടി രൂപ ഒരു തട്ടിപ്പ് കമ്പനിയുടെ അടുത്ത് നിന്ന് വാങ്ങി വെക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കമ്പനി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട പേപ്പറുകൾ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഞങ്ങളുടെ കമ്പനി കൊടുത്ത പ്രൊജക്ടുകളെ ഞങ്ങൾ ഏറ്റെടുത്തു. ആ പ്രൊജക്ടുകളെ ഞങ്ങൾ ആളുകളിലേക്ക് വ്യാപിപ്പിച്ചു എന്ന് കരുതി നാട്ടിൽ നിൽക്കാനും നടക്കാനും പറ്റാത്ത, നാട്ടിൽ ഒരാളുകളുടെ മുന്നിൽ സമൂഹത്തിൽ ഒരു മാനക്കേട് സൃഷ്ടിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ സമൂഹത്തെ ഒന്നടങ്കം കളങ്കപ്പെടുത്തിയത് എന്തിന്റെ പേരിലാണ്? ഞങ്ങൾ തട്ടിപ്പ് നടത്തിയ കമ്പനിയാണ് എന്ന് പറയുമ്പോ ഒരാളെയെങ്കിലും ഞാൻ വെല്ലുവിളിക്കുന്നു. 2014-ൽ തുടങ്ങിയ കമ്പനി 2023 ഡിസംബർ 7-ാം തീയതി അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് വരെ തട്ടിപ്പിന് ഇരയായ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ചാനലുകാരന് പറ്റുകയാണെങ്കിൽ ഈ സൊസൈറ്റി ഇന്നിവിടെ പിരിച്ചുവിടും. ഒരാൾക്കും നമ്മൾ ബാധ്യത കൊടുക്കുന്നില്ല. ഈ കമ്പനി നല്ല കമ്പനിയാണ് എന്ന ഒരൊറ്റ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
വാർത്ത ഇവിടെ വന്നതിന് ശേഷം തന്നെ ഇവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് റിപ്പോർട്ട് ചാനലിൽ വന്നിട്ടില്ല. ഞങ്ങൾ ആരും റിപ്പോർട്ട് ചെയ്തില്ല. ഞങ്ങൾ പത്രക്കുറിപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചാനലായിട്ട് വന്നിരിക്കുക. നമ്മൾ പത്രസമ്മേളനം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനത്തിന്റെ റിപ്പോർട്ട് പോലും തിരിച്ച് ഇങ്ങോട്ട് കിട്ടാറില്ല. മലപ്പുറം പത്രസമ്മേളനം നടത്തി, ആ പത്രസമ്മേളനത്തിന്റെ ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. പക്ഷേ വെളിയിൽ നിന്ന് രണ്ടു മൂന്ന് പേര് പറയുമ്പോഴത്തേക്ക് അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ചാനലുകളെല്ലാം വരികയാണ്. നമ്മൾ അവസ്ഥ ഒന്ന് ആലോചിച്ചിട്ടാണ് നമ്മൾ പൈസയും കൊണ്ട് കൊടുത്തു. നമ്മൾ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മള് ഒരു 200 രൂപ ഒപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും 200 രൂപ ഇല്ലെന്ന്. ഇതിന് വേണ്ടിയിട്ടാ നമ്മളെ പൈസ തിരിച്ചു കിട്ടണം, അതിന് വേണ്ടിയിട്ട് സംഘടന വേണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൈസ ഇട്ടത്. അതിനെ പോലും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് അതിനെങ്ങനെ തകർക്കാം, ഈ സൊസൈറ്റി എങ്ങനെ തകർക്കാം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഇതിലുള്ളൂ. വളഞ്ഞിട്ട് പിടിക്കുകയാണ്, നാല് സൈഡിൽ നിന്നും വളഞ്ഞിട്ട് പിടിക്കുകയാണ്. ഇപ്പൊ തന്നെ പറയുന്ന റിപ്പോർട്ട് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനെ തട്ടിപ്പ് കമ്പനി കൊണ്ട് നിൽക്കൂ? അവരൊക്കെ വിലയിരുത്തിയാണ് ഇത് highrich കമ്പനി തട്ടിപ്പാണ്. നിങ്ങൾ എനിക്ക് ആർക്കെങ്കിലും പറയാമോ highrich കമ്പനി തട്ടിപ്പാണെന്ന്? ഒരു രൂപ നിങ്ങൾ തട്ടിച്ചെന്ന് പറയാൻ പറ്റുമോ?
പിന്നെ ഇത് ആരാണ് തട്ടിച്ചുണ്ടാക്കിയത്? ഈ കുറെ മാധ്യമങ്ങളും റിപ്പോർട്ടുകളുമാണ് ഈ പൈസ തട്ടിപ്പ് 10,000 രൂപ ആയിരം ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ കണക്കൂട്ടണം. 1000 കോടി, 1300 കോടി, ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ഞാനത് നീട്ടുന്നില്ല, എന്താ പ്രയാസം കൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. നിങ്ങൾ അറിവിലേക്ക് നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഇരുന്നും കൊണ്ട് പലരും പലയിടത്തും ഇരുന്നും കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നു. ഇവിടെ വന്നിട്ട് ഈ ചാനലിൽ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണല്ലോ, അല്ലാതെ ആരും വരത്തില്ലല്ലോ ഈ ചാനലിൽ. അവർക്ക് വേണ്ടി പറഞ്ഞാണ് ആര് എന്തൊക്കെ ചെയ്തിരുന്നാലും റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് പുറകേക്ക് പോകത്തില്ല.
നമുക്ക് പല രീതിയിലും നമ്മൾ പയറ്റി നോക്കി. 1.5 വർഷമായി കേസിന്റെ രീതിയിൽ പോയി കമ്പനി കേസുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. നമ്മുടെ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇവിടെ അതല്ല വിഷയം. തുടക്കം മുതൽ പലരും പറഞ്ഞു നമുക്ക് ഒരുമിച്ചിറങ്ങണം. നമ്മളെ എല്ലാവരും വട്ടമിട്ട് പറഞ്ഞു, നമ്മളെ പരാജയപ്പെടുത്താൻ പല രീതിയിലും ശ്രമിച്ചു. മാധ്യമങ്ങളടക്കം എല്ലാ ആളുകളും അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ ഇവിടെ 5 മിനിറ്റ് മുന്നേ സംഭവിച്ചു. ഒരു വ്യക്തി വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ അവരിവിടെ എത്തി. പക്ഷേ ആയിരക്കണക്കിന് ആളുകൾക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് മറിച്ചൊരു കാര്യം പറയാനുണ്ട് എന്നുള്ളത് കേൾക്കേണ്ടത് ഞങ്ങളാവശ്യമല്ല, ഞങ്ങളെ കാര്യമല്ല. പരാതിക്കാരന്റെ ആ ഒരു വാക്കാണ് അവർക്ക് ആവശ്യം. പിന്നെ നമ്മൾ എവിടുന്ന് രക്ഷപ്പെടും? നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? നമുക്കിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും? എല്ലാ ഭാഗവും നമുക്കെതിരാ, ഉദ്യോഗസ്ഥർ നമുക്കെതിരാണ്. നമ്മളെ പല ആളുകളും വെല്ലുവിളിച്ചു, നിങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾ പ്രസ് മീറ്റ് വിളിക്കണോ എന്ന് പറഞ്ഞ ഗ്രൂപ്പുകളിൽ പല ആളുകളും നമ്മെ വെല്ലുവിളിച്ചു. മലപ്പുറം ജില്ലയിലെ കമ്മിറ്റി രൂപീകരണത്തിന് ശേഷം നമ്മൾ അവിടെ പ്രസ് മീറ്റ് നടത്തി. 10 മിനിറ്റ് 5 മിനിറ്റ് എന്ന് പറഞ്ഞ പ്രസ് മീറ്റ് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അരമണിക്കൂറോളം നീണ്ടു. ഇന്ന് വരെ ഒരു പത്രത്തിലോ ഒരു ചാനലിലോ അത് വന്നിട്ടില്ല. ആണത്തമുണ്ടെങ്കിൽ ഞങ്ങൾ അവതരിപ്പിച്ച പ്രസ് മീറ്റ് പുറത്തു വിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാനുള്ളത്. ഇതുവരെ പ്രസ് മീറ്റ് വിളിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ നമുക്ക് വിളിക്കാനുള്ള ഒരു ധൈര്യം കിട്ടിയത് ഈ സൊസൈറ്റി കൊണ്ടാണ്. ഒരു പ്രതലമുണ്ടാക്കുകയായിരുന്നു നമ്മളുടെ ലക്ഷ്യം. അതിന് ഇതിലെ മെമ്പർമാർ ആരാണ്, ആരാണ് ഈ സൊസൈറ്റി അംഗങ്ങൾ, ആരൊക്കെയാണ് ഇതിന്റെ മുകളിൽ, ആരാണ് പ്രസിഡന്റ്, ആരാണ് സെക്രട്ടറി എന്നുള്ള രീതിയിൽ നിങ്ങൾ ആരും കണക്ക് കൂട്ടരുത്. കാരണം ഇതിൽ ഒരു ലീഡറോ അല്ലെങ്കിൽ ഇതിന്റെ മുൻ തലപ്പത്തിൽ നിന്നവരൊന്നുമല്ല. ഞാൻ പോലും എന്നെ അവരെ നിർബന്ധിച്ച് മുൻപന്തിയിൽ നിങ്ങൾ ഒന്ന് നിൽക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നിന്നതാണ്. പക്ഷേ ഈ സാധുക്കളായ ആളുകൾ അവരുടെ പണം നഷ്ടപ്പെട്ടപ്പോ എന്നും കോടതിയിൽ പോയിട്ട് നാളേക്ക് മാറ്റുന്നു, അത് മറ്റന്നാളേക്ക് മാറ്റുന്നു, അടുത്ത ആഴ്ചയിലേക്ക് മാറ്റുന്നു. ഈ മാറ്റുന്നതിന് കാരണം കിട്ടുന്നില്ല, മാറ്റുന്നതിന് ഒന്നും പറയുന്നുമില്ല. അപ്പൊ ഓരോ ദിവസവും അവർ കോടതിയിൽ വരിക. ആ കോടതിയിൽ വന്ന അവസാനം എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റൂല, നമുക്ക് ഒരുമിച്ച് നിന്ന് എന്തെങ്കിലും ചെയ്യണം.
അങ്ങനെ നമ്മളത് ഹൈക്കോടതി വക്കീലിനെ സമീപിക്കുകയും ഹൈക്കോടതി വക്കീലിനോട് നമ്മൾ ആശങ്കകൾ പറയുകയും ചെയ്തപ്പോ നിങ്ങൾക്കൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൂടെ എന്ന് പറഞ്ഞു. അത് ഏത് രീതിയിലാവണം? കമ്പനി തൊട്ട് നമ്മളെ പറ്റിച്ചിട്ടുമില്ല, അങ്ങനെ വരുമ്പോൾ കമ്പനിക്ക് എതിരാവാനും പറ്റൂല, എന്നാൽ നമുക്ക് നമ്മളെ പൈസ കിട്ടും വേണം. ഇതൊരു വലിയ വിഷയമാണ്. കാരണം മറ്റുള്ള എല്ലാ കമ്പനി പൂട്ടിക്കഴിഞ്ഞാൽ നാളെ തന്നെ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കാം പൈസ കിട്ടാൻ വേണ്ടി, അല്ലേ? ഇത് കമ്പനിയും വേണം പൈസയും വേണം എന്ന് പറയുന്ന ഒരു കേസ് ഈ വക്കീലിന് തന്നെ ആദ്യമായിട്ട് കിട്ടുക. അപ്പൊ വക്കീൽ പറഞ്ഞു, ഇതിനെക്കുറിച്ച് എനിക്കൊന്ന് പഠിക്കണം, നിങ്ങൾ ഏത് രൂപത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് നോക്കണം എന്ന് പറഞ്ഞ ആഴ്ചകൾ കഴിഞ്ഞു. വക്കീൽ പറഞ്ഞു, നിങ്ങളൊരു സൊസൈറ്റിയുടെ കീഴിൽ വരൂ, ഒരു സൊസൈറ്റി ഉണ്ടാക്കി നിങ്ങൾ ഒരുമിച്ച് നിന്ന് നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ പിന്നെ കൂടെയുള്ള ആളുകളെ ഒരുമിച്ച് നിർത്തി അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഒരുമിച്ച് നിൽക്കൂ. നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ അപ്പോ കോടതി ഉണ്ടാവും, ഗവൺമെന്റ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഉണ്ടാക്കിയ സൊസൈറ്റിയാണ്. അതിന്റെ മുന്നിൽ അന്ന് ഉണ്ടായിരുന്നത് ആരോ, അതിന് കുറച്ച് ചെലവുകളുണ്ട്. 10-20,000, വെറും 50 രൂപ അല്ലെങ്കിൽ 500 രൂപ കൊടുത്തുകൊണ്ട് ഓരോ സൊസൈറ്റിയൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഇത്തരം രീതിയിലേക്ക് അതിനെ ഒരു ബൈലോ റെഡിയാക്കി എടുത്ത് ചെയ്യാൻ 10-20,000 രൂപയോളം നമുക്ക് വക്കീൽ ഫീസ് വരെ ആയി. ഈ ഞങ്ങളെല്ലാവരും കൂടി കയ്യിൽ നിന്നെടുത്തിട്ടാണ് അത് കൊടുത്തത്. നമ്മൾ ഒരു ഗ്രൂപ്പിലും സൊസൈറ്റി ഉണ്ടാക്കാനുള്ള പൈസക്ക് വേണ്ടിയിട്ട് തെണ്ടിയിട്ടില്ല. ആ പിരിച്ച ആ എടുത്തുകൊണ്ട് ആ കാര്യം നടത്താൻ മുന്നിൽ നിന്ന ആൾക്കാര് അവർ ആധാർ കാർഡ് കൊടുക്കേണ്ടതായിട്ട് വന്നു. അവർ ആധാർ കാർഡ് കൊടുക്കുമ്പോൾ അവരതിന്റെ കമ്മിറ്റി ആ വ്യക്തികളാണ് പിന്നെ സൊസൈറ്റിയായി മാറുന്നത്. അല്ലാതെ ഇതൊന്നും ഇന്ന ആളാവണം, അവനാവണം, ഇവനാവണം എന്നുള്ള മുൻകൂർ ഒരു പ്ലാനിങ്ങിലൂടെ വന്നതല്ല. പക്ഷേ 21 അംഗ സൊസൈറ്റി മതി. ആ 21 അംഗ സൊസൈറ്റിക്ക് തന്നെ മറ്റുള്ള എല്ലാ അംഗങ്ങൾക്കും വേണ്ടി പടപൊരുതാൻ പറ്റും എന്ന് പറഞ്ഞപ്പോ നമ്മൾ മറ്റൊരു രീതിയിലേക്ക് തിരിച്ചു. ഓരോ ജില്ലയിലും നമ്മൾ ആളുകൾ കണ്ണിയേറ്റ് കിടക്കുകയാണ്. ലീഡർമാർ അവരിട്ടെറിഞ്ഞു പോയി. ലീഡർമാർ പല ആളുകളും പല വാഗ്ദാനങ്ങളും നൽകി അവരിപ്പോ ഫോൺ എടുക്കുന്നില്ല. ഇങ്ങനത്തതായ ആളുകളൊക്കെ ആരെ കീഴിൽ വന്നോ ആരെ താഴെ വന്നോ എന്ന് നോക്കാതെ അവൻ ഹൈറിച്ചിൽ വന്നിട്ടുണ്ടോ, അവൻ സൊസൈറ്റിയിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും സഹകരിക്കാനും പറ്റും. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു പ്രയാസത്തിലാവുമ്പോ 16 ലക്ഷം ഇൻറ്റു 200 എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ട് കോടികളെ തട്ടിപ്പാണ് രണ്ടാമത് വീണ്ടും ചെയ്യുന്നത് എന്നൊക്കെ സൊസൈറ്റിക്കെതിരെ പരാതി പോയി. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി അതിന്റെ റിപ്പോർട്ട് കൊടുത്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബൈലോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ബൈലോ വായിച്ച് കേൾപ്പിക്കും. 200 രൂപ മെമ്പർഷിപ്പ് ഇനത്തിലും വാർഷിക വരിസംഖ്യ 100 രൂപയും ഇതിന്റെ പ്രവർത്തന ഫണ്ടിലേക്കാ.
അത് താൽക്കാലികം ആ 100 രൂപ മാറ്റിവെച്ച് ആ മെമ്പർഷിപ്പ് ഫീ ആയി 200 രൂപ മാത്രം വാങ്ങുക എന്നും ആ 200 രൂപ തന്നെ കൃത്യമായിട്ടും അക്കൗണ്ടബിൾ ആണ്. കാരണം ഇത് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തതുകൊണ്ട് ഓരോ വർഷവും അതിന്റെ കണക്കും കാര്യം കറക്റ്റ് ആവണം. നമ്മൾ ഈ ഹോളിന്റെ വാടക, അതുപോലെ തന്നെ നമുക്ക് ലീഗൽ അഡ്വൈസർ ഉണ്ട്, ആ ലീഗൽ അഡ്വൈസർ ശമ്പളം, അതുപോലെ നമ്മൾ കേസ് ഫയൽ ചെയ്യുമ്പോഴുള്ള വിഷയങ്ങൾ. ഇപ്പൊ ഈ സൊസൈറ്റി വന്നതിന് ശേഷം നമ്മൾ ആരൊക്കെ നമ്മളെ എതിർത്തിട്ടുണ്ടോ അവരെയൊക്കെ നമ്മൾ പന്ത് തിരിച്ചടിച്ചു തുടങ്ങി. നമ്മൾ 1.5 വർഷമായി വത്സൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുത്ത പരാതിയുടെ പേരിൽ ജോലിയും തൊഴിലും നഷ്ടപ്പെട്ട് പട്ടിണിയിലേക്ക് നീങ്ങിയ നമ്മളെ ഈ രീതിയിലാക്കിയ ഈ വത്സനെതിരെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് ഗ്രൂപ്പിലിരുന്നു കൊണ്ട് മുറവിളി കൂട്ടുമ്പോ, ഇതുവരെ അത് ആരും ചെയ്യാൻ മടിച്ചു നിന്നപ്പോ വടകരയിലുള്ള വത്സന്റെ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് വത്സന്റെ പേരിൽ കേസ് ഫയൽ ചെയ്തുകൊണ്ടാണ് സൊസൈറ്റി നാട്ടിലേക്ക് തിരിച്ചത്. ഇതിനു വേണ്ടിയാണ് സൊസൈറ്റി. ഇത് ഒറ്റക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. സൊസൈറ്റിയെയും അതുപോലെ തന്നെ ഹൈറിച്ചിനെയും കൂട്ടിക്കെട്ടിക്കൊണ്ട് കോടികളുടെ തട്ടിപ്പ് എന്ന് 24 ചാനലിൽ വന്നപ്പോ, മലയാളം ചാനലിൽ വന്നപ്പോ ആ ചാനലിനെതിരെ നമ്മൾ കേസ് ഫയൽ ചെയ്തു. ഇന്നലെ നമ്മളുടെ ഡാറ്റകളെല്ലാം ഇവൻ ഇത്ര രൂപ വാങ്ങിയിട്ടുണ്ട്, ഇവൻ ഈ അക്കൗണ്ടിൽ ഇത്ര രൂപ വന്നിട്ടുണ്ട്, ഇവന്റെ പേര് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഹൈറിച്ചിലുള്ള ഓരോ ലേഡീസിന്റെയും അവരുടെ പേരുകളും മറ്റും പറഞ്ഞ് യൂട്യൂബിൽ അമ്മാനമാടിയിരുന്ന ഒരുത്തൻ 16 ലക്ഷം ആളുകളുടെ ജോലി കളഞ്ഞവനാണ് അവൻ. അവനിക്കും ഇന്നലെ നമ്മൾ മലപ്പുറം ജില്ലാ കലക്ടർക്ക് കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞു. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്ന് പറയാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു സൊസൈറ്റിയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പറയാൻ നമുക്ക് പറ്റുന്നത് നമുക്ക് ഒരു കൂട്ടായ്മ ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. പിന്നെ എന്താണ് ഈ കമ്പനി? ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്ന കമ്പനിയെ വെള്ളപൂശാൻ വേണ്ടിയാണോ സത്യത്തിൽ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്? എവിടെ വന്നാലും കമ്പനിയുടെ പേര് പറയുന്ന സ്ഥലത്തെല്ലാം കോടികളുടെ തട്ടിപ്പ്, ഹവാല. ഒന്ന്, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കോടികളുടെ തട്ടിപ്പ് എന്ന് പറയുന്ന കമ്പനി ഗവൺമെന്റിലേക്ക് 180 കോടി രൂപയോളം GST അടച്ചു കഴിഞ്ഞ കമ്പനിയാണ്. 180 കോടി രൂപ ഒരു തട്ടിപ്പ് കമ്പനിയുടെ അടുത്ത് നിന്ന് വാങ്ങി വെക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കമ്പനി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് വേണ്ട പേപ്പറുകൾ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഞങ്ങളുടെ കമ്പനി കൂടുന്ന പ്രൊജക്ടുകളെ ഞങ്ങൾ ഏറ്റെടുത്തു, ആ പ്രൊജക്ടുകളെ ഞങ്ങൾ ആളുകളിലേക്ക് വ്യാപിപ്പിച്ചു എന്ന് കരുതി നാട്ടിൽ നിൽക്കാനും നടക്കാനും പറ്റാത്ത, നാട്ടിൽ ഒരാളുകളുടെ മുന്നിൽ സമൂഹത്തിൽ ഒരു മാനക്കേട് സൃഷ്ടിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ സമൂഹത്തെ ഒന്നടങ്കം കളങ്കപ്പെടുത്തിയത് എന്തിന്റെ പേരിലാണ്? ഞങ്ങൾ തട്ടിപ്പ് നടത്തിയ കമ്പനിയാണ് എന്ന് പറയുമ്പോ ഒരാളെയെങ്കിലും ഞാൻ വെല്ലുവിളിക്കുന്നു, 2014-ൽ തുടങ്ങിയ കമ്പനി 2023 ഡിസംബർ 7-ാം തീയതി അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് വരെ തട്ടിപ്പിന് ഇരയായ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ചാനലുകാരന് പറ്റുകയാണെങ്കിൽ ഈ സൊസൈറ്റി ഇന്നിവിടെ പിരിച്ചുവിടും. ഒരാൾക്കും നമ്മൾ ബാധ്യത കൊടുക്കുന്നില്ല. ഈ കമ്പനി നല്ല കമ്പനിയാണ് എന്ന ഒരൊറ്റ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഇവിടെ നേരത്തെ ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ മാത്രം ഈ കമ്പനിയെ വെള്ളപൂശാൻ നിൽക്കണ്ട, നിങ്ങൾ പറയണം ഈ ഡിസംബർ 2016 തുടങ്ങിയ കമ്പനി അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് വരെ ഒരു 100 രൂപയെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടാനുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ ഈ കമ്പനിയെ പുകഴ്ത്തി പറയാൻ പാടില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ഉറക്കെ പറയുന്നതാണ് നമ്മളുടെ രേഖകൾ. ഈ കമ്പനി നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ വാക്ക് നമുക്ക് കിട്ടണം. ഇത് കോടതിയിലേക്ക് എത്തണം. നമ്മളെ പേരിൽ പല ആളുകളും നാളെയാണ് കോടതിയിൽ കേസ് നടക്കുന്നത് എങ്കിൽ ഇന്ന് ചാനലിലൂടെ ഒരു വാർത്ത സംപ്രേഷണം ചെയ്യുകയാണ്, ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിൽ ഇഡിയുടെ പുതിയ അന്വേഷണം വീണ്ടും 50ഓളം ലീഡേഴ്സിനെ ഉടൻ അറസ്റ്റ് എന്നെല്ലാം പറഞ്ഞ് ഒരു പുതിയതായിട്ട് ഒരു വാർത്ത വിട്ടുക. ആ വാർത്ത ബഹുമാനപ്പെട്ട ജഡ്ജി വീട്ടിലിരുന്ന് ചായ കുടിക്കുമ്പോഴും ചാനലിലൂടെ കാണുന്ന ആ വാർത്ത രാവിലെയും കേൾക്കുന്നു. അതും കേട്ട് കോടതിയിലേക്ക് വരുന്ന ജഡ്ജിക്ക് എങ്ങനെ നമുക്കൊരു പോസിറ്റീവ് റിസൾട്ട് തരാൻ പറ്റും? അത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ഇങ്ങനെ വാർത്ത പടച്ചുവിടുന്ന ആളുകൾ. അതുപോലെ തന്നെ യൂട്യൂബിൽ ഇരുന്നിട്ട് പല ആളുകളും പറയുകയാണ്, കോടതിയല്ല തീരുമാനിക്കുക, ജഡ്ജിയല്ല തീരുമാനിക്കുക, ഞാൻ തീരുമാനിക്കും എന്ന് പറയുന്ന ആളുകൾക്കെതിരെ ഒരു ആക്ഷനും വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് അനുകൂലമായി ഒരു ഹൈക്കോടതി വിധി വന്നു, അല്ലെ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് അനുകൂലമായ വിധി വന്ന ദിവസം ഒരാള് യൂട്യൂബിൽ ഇരുന്ന് പറയാം, അതൊക്കെ ഇന്ന് രാത്രിയോടുകൂടി മാറി മറിയും. അന്ന് രാത്രി 10:30 മണിക്ക് നമ്മുടെ അക്കൗണ്ട് വീണ്ടും ഫ്രീസ് ചെയ്തു. കോടതിയുടെ ഒരു തീരുമാനത്തിന് പെട്ടെന്ന് ഒരു വിലയും കൽപ്പിക്കാതെ രാത്രി 10 മണിക്ക് ഫ്രീസ് ചെയ്തത് എന്തിന്? അതിലൊരു ഗൂഢാലോചനയുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം ഈ പണം എടുത്തിട്ട് മാനേജ്മെന്റ് ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് കടന്നു കളയുമെന്നും അത് രാത്രിക്ക് രാത്രി ഫ്രീസ് ചെയ്തില്ല എങ്കിൽ ഈ കണ്ട ജനങ്ങളുടെ പണമൊക്കെ നഷ്ടപ്പെടും എന്നുള്ള ഭയത്തിന്റെ പേരിലാണെങ്കിൽ അത് നല്ലതായിരുന്നു. പക്ഷേ അവിടെ ഇഡിയുടെ ഫ്രീസിങ് നിലനിൽക്കെ ഒരാൾക്ക് പോലും ഒരു രൂപയും അതിൽ നിന്നും എടുക്കാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും രാത്രി 10 മണിക്ക് ആ ഫ്രീസ് ചെയ്തത് എന്തിന്? രാത്രി 10 മണിക്ക് വീണ്ടും ഫ്രീസ് ചെയ്യുമെന്ന് ഉച്ചക്ക് തന്നെ യൂട്യൂബിലൂടെ അറിയിക്കുന്നവരാര്? ആരാണിവർ?
നമ്മളുടെ ഭരണത്തിൽ നമ്മളുടെ ഉദ്യോഗസ്ഥർക്ക് മുകളിൽ അവരെ അടക്കം നിയന്ത്രിക്കുന്ന ഇത്തരം ആളുകളുടെ ഇടയിൽ നമ്മൾ എങ്ങനെ ജീവിക്കും? കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇവരെ നമുക്ക് കണ്ടെത്തണ്ടേ? ഇവരുടെ പിന്നിലുള്ള അജണ്ട അറിയണ്ടേ? 1.5 വർഷമായി ഊണും ഉറക്കമില്ലാതെ വിദേശ നമ്പറുകളിൽ നിന്ന് പേര് പോലും മാറ്റി പറഞ്ഞുകൊണ്ട് ഈ കമ്പനിയെ പൂട്ടിക്കാൻ നിങ്ങൾക്ക് കാശ് കിട്ടണമെങ്കിൽ കേസ് കൊടുക്കൂ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയിട്ടും 1.5 വർഷമായിട്ട് 14 ലക്ഷം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വെറും 62 FIR ഉണ്ടാക്കാനേ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അത് ഞങ്ങളുടെ കമ്പനിയോടും ഞങ്ങളുടെ മാനേജ്മെന്റിനോടും ഞങ്ങൾക്കുള്ള വിശ്വാസമാണ്. അല്ലാതെ കേസ് കൊടുക്കാൻ പേടിയുണ്ടായിട്ടോ ഞങ്ങൾക്കാർക്കും പണം കിട്ടാതിരുന്നിട്ടോ ഞങ്ങളിട്ട പണം കള്ളപ്പണമായിട്ടോ ഒന്നുമല്ല. ഞങ്ങൾ കൃത്യമായിട്ടും ഒരു രൂപ ഈ കമ്പനിയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ബാങ്കിലൂടെയാണ്. ഞങ്ങൾ ഒരു രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ബാങ്കിലൂടെയാണ്. ആർക്കെങ്കിലും ഫേസ്ബുക്കിൽ ഇരുന്നു കൊണ്ട് 100 കോടി അല്ലെങ്കിൽ ഇത്ര കോടി രൂപ വിദേശത്തേക്ക് കടത്തിയെന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ അതിൽ നിന്നും ഞങ്ങളത് കടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് തെളിയിക്കാൻ ഒരുപാട് സമയം ആവശ്യമായി വരിക. പറയുന്നവർക്ക് പറഞ്ഞു പോയാൽ മതി. അത് പറഞ്ഞതിന്റെ പേരിൽ 1.5 കൊല്ലമായി നമ്മളിങ്ങനെ നേറി നേറി ജീവിച്ചു പോരാ. ഇന്ന് നാളെ എന്തായിരുന്നു നമ്മുടെ കൺസെപ്റ്റ്? ഇത്രയും നല്ല ഒരു കൺസെപ്റ്റ് നമ്മളുടെ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കാരണം ആളുകൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴുകി വരാൻ എന്താ കാരണം? നിത്യോപയോഗ സാധനങ്ങൾ, മറ്റുള്ള ആളുകളൊക്കെ ആളുകൾക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളെ വില കൂട്ടിക്കെട്ടുകൊണ്ട് അവർക്ക് വിൽക്കുകയും എന്നിട്ട് അവരോട് മറ്റുള്ളവർക്ക് വിൽക്കാൻ പറയുകയും ചെയ്യുമ്പോൾ അത് വിൽക്കാൻ പറ്റാതെ കട്ടിന്റെ അടിയിലും അതുപോലെ തന്നെ കുടുംബങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുത്തു കൊടുത്തും ഒരുപാട് ആൾ പ്രയാസപ്പെടുമ്പോ നിത്യോപയോഗ വസ്തുക്കളെ നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിങ്ങൾ അയൽവാസികളിലേക്കും വാങ്ങിപ്പിച്ചു കൊടുത്താൽ, മാർക്കറ്റ് വിലയിലും കുറവിന് വാങ്ങിച്ചു കൊടുത്താൽ പോലും ഒരു വരുമാനം വരുന്ന ഈ ഒരു കൺസെപ്റ്റിനെ ഇവരെല്ലാവരും മണി ചെയിനാക്കി. കമ്പനി ലീഗലാണോ ഇല്ലീഗലാണോ എന്നുള്ളത് കോടതി പരിശോധിക്കട്ടെ. പക്ഷേ പ്രാഥമികമായിട്ടും ഈ കൺസെപ്റ്റ് കണ്ടല്ലേ നമ്മളെല്ലാവരും വന്നത്? അതിന്റെ ആ ഒരു അട്രാക്ഷൻ കണ്ടല്ലേ നമ്മളെല്ലാവരും വന്നത്? ഈ മണി ചെയിനാണ് എന്ന് പറയുന്ന കമ്പനി എല്ലാവരും പറയുന്നു ഇതിലേക്ക് വന്ന പൈസയിൽ നിന്നും എടുത്തു തന്നുകൊണ്ടിരിക്കുക, ആരോ വരുന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, ഇങ്ങനെയുള്ള ഒരു മണി റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ ഒരു കമ്പനിക്ക് 6 മാസത്തിന്റെ മുകളിലേക്ക് പോകാൻ കഴിയില്ല. അതിനനുസരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ കമ്പനിക്ക് കൃത്യമായ പ്രൊജക്ടുകളുണ്ട്, കൃത്യമായ ഒരു വിഷനും മിഷനുമുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇത് തിരുവനന്തപുരം പോലെ തന്നെ പല ജില്ലകളുടെയും വീഡിയോകൾ ബാക്കിയുണ്ട്. അത് വരും ദിവസങ്ങളിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.